കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ Prabhatha Sandhesham കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. ഹബക്കൂക്ക് എഴുതിയ പ്രവാചകൻ്റെ പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ ഒന്നാമത് വാക്യം. ഞാൻ കൊത്തളത്തിൽ നിന്ന് കാവൽ കാത്തുകൊണ്ട് അവൻ എന്നോട് എന്തരുളി ചെയ്യും എന്നും എൻ്റെ ആവലാതി സംബന്ധിച്ച് ഞാൻ എന്തുത്തരം പറയേണ്ടു എന്നും കാണേണ്ടതിന് ദൃഷ്ടിവയ്ക്കും. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. വളരെ ശ്രദ്ധേയമായ ഒരു പ്രവാചക ശബ്ദമാണ് നമ്മൾ ഇന്ന് പ്രഭാതത്തിൽ വായിപ്പാൻ തക്കവണ്ണം ഇടവരുന്നത്. ഇവിടെ ഹബക്കൂക്ക് എന്ന പ്രവാചകൻ ഒരു വിഷയത്തിൻ്റെ മുമ്പിൽ ദൈവത്തിൽ നിന്നുള്ള മറുപടിക്കായിട്ട് കാത്തിരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിൻ്റെ ഒരു ഭാഗമാണ് നമ്മളിവിടെ വായിച്ചത്. അതിനകത്ത് ആ വാക്യത്തിൻ്റെ രണ്ടാം ഭാഗത്തിലേക്ക് വരുമ്പോൾ ഇങ്ങനെ പറയുന്നു: എൻ്റെ ആവലാതി സംബന്ധിച്ച് ഞാൻ എന്തുത്തരം പറയേണ്ടു എന്ന് കാണേണ്ടതിന് ദൃഷ്ടിവയ്ക്കും. അപ്പം പ്രൈസലോ, നമ്മുടെ ആവലാതികൾ സംബന്ധിച്ച് നമുക്കൊരു ഉത്തരം വേണം അല്ലേ? അത് ഞാൻ എന്താണ് പറയേണ്ടത്, അല്ലെങ്കിൽ എൻ്റെ വിഷയത്തിനുള്ള മറുപടി എന്താണ് എന്നതിന് വേണ്ടി ഞാൻ ദൃഷ്ടി വയ്ക്കും. എന്തോ അതിൻ്റെ അർത്ഥം? എൻ്റെ ആവലാതി സംബന്ധിച്ച് ഞാൻ എന്തുത്തരം പറയണം. അപ്പം അതിനകത്ത് മറുപടി തരേണ്ടത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കരമാണ്. പലപ്പോഴും പല ചോ നമ്മുടെ ആവലാതികൾ, നമ്മുടെ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ പലപ്പോഴും മറ്റുള്ളവരുടെ മുൻപിൽ അത് ചോദ്യമായിട്ട് വരുന്ന മേഖലകൾ ഉണ്ട്. എന്തുകൊണ്ടാണ് നിനക്കത് സംഭവിച്ചത്? എന്തുകൊണ്ടാണ് നിനക്കിങ്ങനെ വന്നത്? നമുക്കറിയാം, ദൈവമക്കളായ നമ്മുടെ ജീവിതത്തിലെല്ലാം കഷ്ടതകൾ, രോഗങ്ങൾ, പീഡകൾ, അനർത്ഥങ്ങൾ, ചിലപ്പോൾ മരണകരമായ വിഷയങ്ങൾ കടന്നു വരുന്ന സമയത്ത് പലപ്പോഴും നമ്മളോട് പലരും ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട് അല്ലേ? എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു? വിശുദ്ധിയിൽ നിന്ന് പോയതാണ്. നമുക്കറിയാം, ദൈവമക്കൾക്ക് വരുന്ന ചില വിഷയങ്ങളെ പ്രതി ചിലർ പറയും അത് അവൻ പാപം ചെയ്തതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ സ്തോത്രം തെറ്റ് ചെയ്തത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ അശുദ്ധി വന്നത് കൊണ്ടാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. എന്നെ അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അങ്ങനെയൊക്കെ പറയുന്നവർ ഒരുപക്ഷെ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇത് നിങ്ങളുടെ ജീവിതത്തിലും സംഭവിച്ചുകൂടാ എന്നില്ല. ഇപ്പം മരണം, രോഗങ്ങൾ, ചിലപ്പോൾ അപകടങ്ങൾ, ഇതൊക്കെ എല്ലാവരുടെ ജീവിതത്തിൽ സംഭവിക്കുക. ഈ സംഭവിക്കുന്നതെല്ലാം പാപം ചെയ്തിട്ടാണ്, ഇല്ലെങ്കിൽ അവനെന്തോ തെറ്റ് ചെയ്തു അതുകൊണ്ടാണിത് വന്നത് എന്ന് പറയരുത്. കാര്യം ഇപ്പം ഞാനങ്ങനെ പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ നാളെ ഇത് സംഭവിക്കാം. ഈ മരണമെന്ന് പറയുന്ന ആർക്കും തടയാൻ കഴിയാത്ത കാര്യങ്ങളാണ് അല്ലേ? ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ചില രോഗങ്ങൾ വന്നുപെടാറുണ്ട്. നമ്മളിപ്പോൾ പലപ്പോഴും വിശുദ്ധിയുടെ തലങ്ങൾ നിൽക്കുന്നില്ലെങ്കിൽ വിശുദ്ധന്മാർ നമ്മൾ പറയുന്ന പലരുടെയും ജീവിതത്തിനകത്ത് മാരകമായ രോഗങ്ങൾ വന്ന് പിടിപെട്ട് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുന്ന അനേകരുണ്ട് ദൈവദാസന്മാരുടെ ഇടയിൽ, വിശ്വാസികളുടെ ഇടയിൽ. നമ്മൾ ചിന്തിക്കുക ഒരിക്കലും അങ്ങനെ ഒന്നും അവർക്ക് വരത്തില്ലെന്ന് ചിന്തിക്കാത്തവർക്ക് പോലും അങ്ങനെയുള്ള തലങ്ങൾ വരുന്ന മേഖലകളുണ്ട്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ തിരിച്ചറിയുക, സ്തോത്രം, ഇത് എൻ്റെ ജീവിതത്തിലും വരാം. പക്ഷേ നമ്മുടെ ആവലാതികൾ സംബന്ധിച്ച് നമ്മൾ ഉറ മറുപടി പറയണമെങ്കിൽ അതിനകത്ത് ദൈവം ഇടപെട്ട് തന്നെയാകണം. അതാണ് ഹബക്കൂക്കിൻ്റെ ഇവിടത്തെ കാത്തിരിപ്പ്. എന്തുവാ? ഞാൻ എൻ്റെ ആവലാതി സംബന്ധിച്ച് ഞാൻ എന്താണ് ഉത്തരം പറയേണ്ടത് എന്ന് സ്തോത്രം കാണേണ്ടതിന് ഞാൻ ദൃഷ്ടി വയ്ക്കും. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയുക, അതൊരു കാത്തിരിപ്പാണ് ദൈവത്തിൽ നിന്നുള്ള മറുപടിക്കായിട്ട്. രണ്ടാം വാക്യത്തിലേക്ക് വരുമ്പോൾ, യഹോവ എന്നോട് ഉത്തരമരുളിയത്, നീ ദർശനം എഴുതുക, ഓടിച്ചു വായിക്കുവാൻ തക്കവണ്ണം അത് പലകയിൽ തെളിവായി വരയ്ക്കുക. പിന്നീടാണ് നമ്മൾ ആ വാക്യം നമ്മളെപ്പോഴും ഒരു എന്തുവാ ഉരുവിടുന്ന ഒരു വാക്യമാണ്. ദർശനത്തിനൊരു അവധി വെച്ചിട്ടുണ്ട്, അത് സമാപ്തിയിലേക്ക് എത്തുവാൻ ബന്ധപ്പെടുന്നു, സമയം തെറ്റുകയില്ല, അത് വൈകിയാലും അതിനായി കാത്തിരിക്കുക, അത് വരും നിശ്ചയം, താമസിക്കുകയുമില്ല എന്ന് പറയുന്ന ഭാഗം നമ്മളില്ല. പക്ഷേ എന്താണ് ഈ സംഭവിച്ചത്? അവൻ്റെ ആവലാതി സംബന്ധിച്ച് അവൻ കാത്തിരിപ്പാനിടയായി. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഈ പ്രഭാതത്തിൽ ഞാൻ കൈമാറുന്ന ഒരു ദൂത്, നമ്മുടെ ആവലാതികൾക്ക് മറുപടി നൽകുന്ന ഒരു ദൈവമുണ്ട്. നമ്മുടെ സ്തോത്രം, എന്ത് ആവലാതിയാണ്, എന്ത് എന്ത് പ്രശ്നമാണോ നിന്നെ നിന്നെ ഭരിക്കുന്നത്, എന്ത് വിഷയമാണോ നിന്നെ അലട്ടുന്നത്, ആ വിഷയത്തിൻ്റെ നടുവിൽ മറുപടി നൽകാൻ കഴിയുന്ന ഒരു ദൈവം ഉണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയാതെ പോകരുത്. കർത്താവിൻ്റെ കരം, കർത്താവിൻ്റെ മഹത്വം, കർത്താവിൻ്റെ കരുണ ഈ ദിവസങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അത് വെളിപ്പെട്ട് വരുവാൻ തക്കവണ്ണം ഇടവരും. സ്വർഗം അതിനായിട്ട് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ഞങ്ങളുടെ ആവലാതികൾക്ക് മറുപടി നൽകാൻ കഴിയുന്ന ദൈവത്തിൻ്റെ കരം ഇന്ന് പ്രഭാതത്തിൽ ഞങ്ങൾക്ക് വേണ്ടി വെളിപ്പെടേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഒരു മറുപടി അവിടെ നിന്ന് തന്നാലും എല്ലാ മഹത്വം കർത്താവിന് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.